എന്താ പുള്ളിക്കാരി കാട്ടിക്കൂട്ടിയെന്നോ? ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അപ്പം അത്രയും ചെയ്തതെന്ന് പറയാലോ. ഇവിടെ വഴി കിടക്കണേ എങ്ങനെ? അപ്പോൾ പുള്ളിക്ക് എന്നോടുള്ള വൈരാഗ്യം. ഞാൻ എന്താ പുള്ളിക്കാരിയുടെ പറമ്പിൽ കിടക്കണതോ? ഞാൻ പുള്ളിയുടെ പറമ്പിൽ കിടക്കണല്ല, എന്നെ ജനം ജയിപ്പിച്ചു വിട്ടാ. എന്നോട് പറയാതെ കൊണ്ട് കൊണ്ടുവന്ന് വെച്ചു, എന്നോട് പറയാണ്ട് പത്രത്തിൽ കൊടുത്തു, എന്നോട് പറയാണ്ട് എടുത്തുകൊണ്ട് പോയി. ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എന്നോടൊന്നും ഇവർ ആലോചിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള
പ്രിയപ്പെട്ടവരെ, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ വാർഡ് മെമ്പറുടെ കുത്തിയിരിപ്പ് പ്രതിഷേധം. പ്രതിഷേധത്തിന്റെ കാരണങ്ങൾ നമുക്ക് വാർഡ് മെമ്പറോട് തന്നെ ചോദിക്കാം. മെമ്പറേ, ഇതിനെ ഈ പഞ്ചായത്ത് കുത്തിയിരിക്കുന്നേ
പഞ്ചായത്തിലൊരു പ്രതിഷേധ ഇരിക്കണതാണ്.
എന്നാ പ്രതിഷേധത്തിന്റെ കാരണം?
എൻ്റെ വാർഡിലൊരു എം സി എഫ് കൊണ്ട് വെച്ചാൽ ആ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഹരിതകർമ്മസേനയുടെ ഒരു ഇത് എല്ലാ വാർഡിലും ഉണ്ടല്ലോ, അത് അങ്ങനെ വെച്ചായിരുന്നു.
എം സി പോ അതിനാ സംഭവം?
അത് കൊണ്ട് വെച്ചപ്പോൾ ലൊക്കേഷൻ എടുത്തു പോയ സ്ഥലത്തല്ല വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചു. അത് കൊണ്ട് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞില്ല, എന്നെ വിളിച്ചില്ല. അപ്പോൾ ഹരിതകർമ്മസേനയെ കൂട്ടി വെക്കാന്ന് പറഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞില്ല. ഞാൻ വഴിക്കൂടെ പോയപ്പോൾ ഈ സാധനം കൊണ്ടുവന്ന് അവിടെ വെച്ചേക്കുക. ഇപ്പം വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞത് അത് മെമ്പറെ അവിടെ വെക്കാൻ പറ്റും, ഞാൻ ലൊക്കേഷൻ എടുത്ത് വെക്കാൻ പറ്റില്ല, ഇവിടെ വെച്ചേക്കണേ എന്ന് പറഞ്ഞു. അപ്പം എന്നോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പം ഞാൻ രാവിലെ തൊട്ട് ഇത് നോക്കിയിരിക്കണതാണ്. എന്നിട്ട് അവിടെ വെച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലത്തിൻ്റെ ഉടമ കൊണ്ടുവന്ന് പരാതി കൊടുത്തു പഞ്ചായത്തിൽ. പഞ്ചായത്ത് പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രാത്രിയിൽ അല്ല, പഞ്ചായത്തിൻ്റെ റോഡിൽ രണ്ട് കാല ഇടയിലാണ് വെച്ചത്.
അതിന് ഈ പിന്നെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണോ? അതിനെന്തിനാ സ്വ പഞ്ചായത്തിന്റെ റോഡിൽ വെച്ചാണ് സ്വകാര്യ വ്യക്തി എന്തിനാ പരാതി പറഞ്ഞേ?
അതെന്തിനാന്ന് എനിക്കറിയത്തില്ല. പഞ്ചായത്തിൽ ആ വ്യക്തി രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആരോട് വെച്ചിട്ടാ എൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് ഇത് വെച്ചേക്കണം, ആരോട് വെച്ചിട്ടാ, ഞാൻ എന്നോട് ഇത് ചോദിക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനത് അറിഞ്ഞിട്ടല്ല, ഞാനല്ല അറിഞ്ഞിട്ടില്ല ഈ സംഭവം എന്നല്ല, ഞാൻ കാണിച്ചു തരാം അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പുള്ളി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി വെച്ചു. പുള്ളി എൻ്റെ ഫോൺ കട്ട് ചെയ്തു. ഞാൻ പിറ്റേ ദിവസം രാവിലെ പത്രം എടുത്തപ്പാണ്ട് ഇതിനകത്ത് വാർത്ത കൊടുത്തേക്കുക, പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി എടുത്ത് മാറ്റിയേക്കാന്നും പഞ്ചായത്ത് അംഗം എന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ വാ പഞ്ചായത്ത് അംഗം എന്നാ പറഞ്ഞേക്കണത്, ആരാന്ന് പറഞ്ഞിട്ടില്ല.
ആര് ഭീഷണിപ്പെടുത്തി?
അപ്പം ഞാനിവിടെ അനീഷ് സാറിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളോടൊന്നും പരാതിയും തന്നിട്ടില്ല, ഇങ്ങനെ സംഭവം എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇതെങ്ങനെ വന്നു? അപ്പം ചാനലുകാരോട് ചോദിച്ചപ്പോൾ മനോ മനോരമക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചതാണ്, അന്നേരം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നോല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വാർഡിലെ മെമ്പർ ഇതറിഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം, അനീഷ് സാറിനോട് ഈ സാധനം എടുത്ത് മാറ്റണം, അതുപോലെ തന്നെ കൊണ്ടുവച്ച കോൺടാക്റ്റിനോടും ഞാൻ പറഞ്ഞു ഈ സാധനം എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, വെയിറ്റുള്ള സാധനമാണ്, കുറച്ച് ദിവസം കഴിയിട്ട് അങ്ങ് മാറ്റിയേക്കാന്ന് പറഞ്ഞു. അതൊക്കെ ആയിക്കോട്ടെ അങ്ങനെ മാറ്റിക്കോളാൻ പറഞ്ഞു. ആ പത്രവാർത്ത കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അത് അവിടെ ഇരിക്കട്ടെ, ഏതായാലും ഇത്ര നമ്മളെക്കുറിച്ച് ഇത് പറഞ്ഞതല്ല, അപ്പം അല്ലെങ്കിൽ എന്നോടൊന്ന് ചോദിക്കാം, പഞ്ചായത്ത് പ്രസിഡന്റിനും ചോദിക്കാം, ഇതേ ഈ സാധനം ഇവിടെ വെച്ചേക്കണ ഇന്നവർക്ക് വെറുപ്പുണ്ട്, ആ സാധനം അവിടെ നിന്ന് എടുത്ത് മാറ്റണം കേട്ടോ എന്ന് നമ്മൾ മാറ്റാൻ പറയും. അതിന് മുമ്പേ ഞാൻ ഇവരോട് പറഞ്ഞു മാറ്റണമെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇവിടെ പുള്ളി ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു സാറ് സെക്രട്ടറിയോടും ഞാൻ പറഞ്ഞു സെക്രട്ടറി അത് മാറ്റണതിന് എനിക്ക് ഒരു പരാതിയില്ല, പക്ഷേ ഞാൻ അറിയാത്തതാണ് ഈ വാർത്തകളൊക്കെ കൊടുത്തത്, അല്ലെങ്കിൽ എന്നോടൊന്ന് ആലോചിക്കാം, ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് പറയാം, ആരും പറഞ്ഞില്ല. പുള്ളിക്ക് എന്നോടല്ലേ വെറുപ്പ് കൊണ്ടും വിദ്വേഷം കൊണ്ടാണ് പുള്ളി എനിക്കിട്ട് ഒരു ഇത് ചെയ്താണ് കൃത്യമായിട്ട് എനിക്കറിയാം. അത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോടും ചോദിക്കാൻ പാടില്ല, ആ സാധനം നിങ്ങളുടെ ഇന്നവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതെടുത്ത് മാറ്റുവാട്ടെന്ന് പറഞ്ഞു. നമ്മൾ ഒരു പരാതിയും പറഞ്ഞില്ല, അത് മാറ്റാം, അത് തന്നെയല്ല നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം വേറെയാ അവിടെ കൊണ്ടു. അത് എനിക്ക് ഞാൻ അറിഞ്ഞായിരിക്കും ഈ സാധനം ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്. ഇതൊന്നും ചെയ്യാണ്ട് എല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് ഞാൻ പറഞ്ഞു. എന്നാലും ഇവിടെ വന്ന അസിസ്റ്റന്റ് സെക്രട്ടറിയോട് എല്ലാം ഞാൻ പറഞ്ഞ സാധനം മാറ്റാം, ഇനി എന്തും ആവട്ടെ. പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോൾ ആ സാധനം അവിടെ കാണാനില്ല. അപ്പൊ ഞാൻ അതിലെല്ലാം അന്വേഷിച്ച് വന്നപ്പോൾ ഈ സാധനം വരില്ല. അപ്പൊ ഒരാഴ്ച മുമ്പ് ഏ പറഞ്ഞതാ അത് മാറ്റുവന്നാ. അതൊന്ന് പറയാൻ പാടില്ല, ഈ സാധനം ഇവിടുന്ന് എടുത്തോണ്ട് പോയി ഇന്ന് എടുക്കുവാന്നൊന്നും പറയാൻ പാടില്ല, എനിക്ക് അത്രേ ഉള്ളൂ. അപ്പൊ ചോദിച്ചു പറഞ്ഞു പ്രസിഡന്റ് പറഞ്ഞിട്ട് എടുത്ത് മാറ്റി, സെക്രട്ടറി പറഞ്ഞിട്ടാന്ന്. അപ്പൊ ഒരു വാർഡിലെ മെമ്പർ അറിയാതെ കൊണ്ട് ഇതെടുത്ത് മാറ്റിയപ്പോ അതെന്നാ എനിക്ക് അതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവാത്തത്. വളരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം ആ വാർഡിൽ എന്തെങ്കിലും ഇപ്പൊ ഈ പുള്ളിക്കാരി ഇവര് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മൃതദേഹം അവിടെ കൊണ്ടിട്ടേക്കുവാ, ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല മെമ്പർ പറഞ്ഞ മെമ്പറെ ഇത് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ വേണ്ട ഇത് ഇതിന്റെ പുറകെ നടക്കാൻ വേണ്ടിട്ട്.
ഇത് എങ്ങോട്ടാ എടുത്ത് മാറ്റിയേ?
എനിക്കറിയത്തില്ല എവിടെ കൊണ്ട് വെച്ചെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നോട് ചോദിച്ചു, ആ എന്റെ വാർഡിൽ വെച്ചേക്കണതൊക്കെ ഇപ്പൊ ഞാൻ ചോദിച്ചറിഞ്ഞ് ചെയ്യണതാ.
നമ്മുടെ വാർഡിൽ തന്നെയാണോ വെച്ചേക്കുന്നത്?
അപ്പൊ എന്നെ അപമാനിക്കാനുള്ള പണി പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യണ ഒരു ഇതാണ്, എന്നോടുള്ള വൈരാഗ്യം തീർക്കുന്നത്. അത് ഞാൻ വെറുതെ വിടുകയല്ല,
അപ്പോൾ അതുകൊണ്ട് മെമ്പർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുക.
പ്രതിഷേധിച്ചോണ്ടിരിക്കുക. കാരണം എന്നാ വെച്ചാൽ എനിക്ക് അത്ര അല്ലെങ്കിൽ എന്നോട് പറയണം, ഈ സാധനം എടുത്തു മാറ്റിയ പഞ്ചായത്ത് പ്രസിഡന്റിന് പറയാം, അത് വാർഡ് മെമ്പറോട് പറഞ്ഞിട്ടാട്ടോ അത് എടുത്ത് മാറ്റാവുള്ളൂ എന്നും കൂടെ ഒന്ന് പറയാം, ഇല്ലേ? ആരോടും പറയാണ്ട് ഈ സാധനം എടുത്ത് മാറ്റും, ആരോട് പറയാണ്ട് കൊണ്ടുവയ്ക്കുകയും ചെയ്തപ്പോ എന്നാ ഞാൻ പിന്നെ എന്തിനാ ഉള്ള എന്നെ ജനം ജയിപ്പിച്ചിട്ടല്ലേ. ഇവർക്ക് മാത്രമാണ് കർണാടക പഞ്ചായത്ത് സ്ഥാനമുള്ളത്, നമുക്കൊന്നും ഒരു വിലയില്ലേ?
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റിന് പഞ്ചായത്തിലെ എല്ലാ വാർഡിലും ഇടപെടാനുള്ള അധികാരമുണ്ടല്ലോ.
എനിക്കതറിഞ്ഞാൽ മതി. ഉണ്ട്. അപ്പൊ പുള്ളിക്ക് പറയാൻ പാടില്ല, അല്ലെങ്കിൽ പുള്ളി പറയട്ടെ ഞാനിത് പറഞ്ഞു. അപ്പൊ പുള്ളി ഇപ്പൊ വേറൊരാളോട് പറഞ്ഞു, ചാനലുകാരോട് പറഞ്ഞു, അത് പുള്ളിക്കാരി ഇപ്പൊ ഇലക്ഷൻ വരുവാണോ നാടകം കളിക്കണേന്ന്. മാന്യമാണെന്ന് ബോധമുള്ള മനുഷ്യൻ ചിന്തിച്ചോണം ഈ കാണിക്കുന്നത് ശരിയാണെന്നുള്ളത്. ഏഹ് എന്തെങ്കിലും ഒരു പരിപാടി നമ്മുടെ എന്റെ വാർഡിൽ കൊണ്ടുവന്ന പുള്ളി പുള്ളി സമ്മതിക്കാതെ ചെയ്തിട്ടുമില്ല. പുള്ളി എല്ലാം തോന്നിയ അവസരങ്ങൾ, അതായത് സ്കൂളിലൊരു പരിപാടി ഉണ്ടെങ്കിലും അതെല്ലാം പുള്ളിക്കാർ തന്നെ കയറി അങ്ങ് ചെയ്യുകയാണ്. സ്കൂളിൽ ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞു, എവിടെയാണെങ്കിലും എല്ലാ സ്ഥലത്തും പുള്ളി പുള്ളിക്ക് മാത്രം അധികാരമുള്ളൂ, വേറെ ആർക്കും ഒരു അധികാരമില്ല. അത് എവിടുത്തെ നിയമം എന്ന് പറഞ്ഞിട്ട്
അപ്പം പഞ്ചായത്ത് പ്രസിഡന്റിനോടുള്ള പ്രതിഷേധത്തിന് ഭാഗമായിട്ടാണോ മെമ്പർ പ്രതിഷേധിക്കുന്നത്?
പുള്ളിക്കാരി പറയണം. അതെ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് കാണിച്ച അപമാനത്തിന്റെ എതിരായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്.
അപ്പോൾ ഈ
അല്ലെങ്കിൽ എന്നോട് പറയണമായിരുന്നു, എനിക്ക് ആരും വേറെ
ഈ ഈ പറയുന്ന പ്ലാസ്റ്റിക് സൂക്ഷിക്കാനുള്ള ഈ സംഭവം എല്ലാ വാർഡിലും അനുവദിച്ചിട്ടുണ്ടോ പഞ്ചായത്തിന്?
ഉണ്ട്, എല്ലാ വാർഡിലും ഉണ്ട്.
എല്ലാ വാർഡിലും ഉണ്ട്. അപ്പം പഞ്ചായത്തിന് മെമ്പറുടെ, അതായത് പിഴ വാർഡിൽ മെമ്പറുടെ അനുവാദം ഇല്ലാതെയാണോ ഇത് ഇവിടെ സെറ്റ് ചെയ്തേ?
എടുത്തോണ്ട് പോയ എടുത്തോണ്ട് പോയത് ആ
അല്ല, സെറ്റ് ചെയ്തത്. അത് അതിനുശേഷം
ഞാൻ അറിയാതെ എടുത്തോണ്ടും പോയി.
എടുത്തുകൊണ്ട് പോയി. അപ്പം അതിന് എതിരെ എന്തെങ്കിലും പരാതികൾ പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടോ? സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ടോ?
അല്ല, പഞ്ചായത്ത് കമ്മിറ്റി ഇതിനെക്കുറിച്ച് പറഞ്ഞതാ, അത് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുത്ത് മാറ്റണേ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഇത്ര എനിക്ക് പരാതിയുള്ളൂ. എന്തുകൊണ്ട് ഇത് വെച്ചപ്പോഴും പറഞ്ഞില്ല, എടുത്തോണ്ട് പോയപ്പോഴും പറയണം. ഈ സാധനം എടുത്തോണ്ട് പോയപ്പോൾ ഞാൻ അന്വേഷിച്ച് നടക്കേണ്ട ഒരു സാഹചര്യമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരതെടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. എനിക്ക് അത്രേ ഉള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ?
അല്ല, ഈ പഞ്ചായത്ത് ഈ ഇങ്ങനൊരു സാ സാധനം സ്ഥാപിച്ചപ്പം വാർഡിലെ മെമ്പർ എന്ന നിലയിൽ പഞ്ചായത്തിനെ അറിയിച്ചിരുന്നോ? ഇന്നടത്ത് വയ്ക്കണമെന്നെല്ലാം അറിയിച്ചിരുന്നോ?
അറിയിച്ചതായിട്ട് അല്ല വെച്ചത്, അല്ല വെച്ചത്
അറിയിച്ച സ്ഥലത്തല്ല വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പഞ്ചായത്ത് സെക്രട്ടറിക്കല്ലേ?
സെക്രട്ടറിക്കാ.
സെക്രട്ടറിക്കല്ലേ? അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ റോൾ ഇരിക്കുന്നത്?
എനിക്കറിയത്തില്ല.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലല്ലോ ഇതിൻ്റെ ഈ ഒരു തീരുമാനത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലല്ലോ തീരുമാനം എടുക്കണ്ടേ, പഞ്ചായത്ത് സെക്രട്ടറി അല്ലേ?
ആ
അപ്പോൾ സെക്രട്ടറി എന്നാ പറയുന്നു?
സെക്രട്ടറി പറഞ്ഞ ഇനിയിപ്പോ ഹരിതകർമ്മസേനയോട് കൂട്ടിയിട്ട് പ്രസിഡന്റ് മെമ്പർ പറയുന്ന സ്ഥലത്ത് വെക്കാന്ന്. എനിക്ക് എവിടെ വെച്ചാലും എനിക്ക് ഇതുകൊണ്ട് എനിക്ക് നേട്ടമൊന്നുമില്ല, എവിടെ വെച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ അപമാനിച്ചാണെങ്കിൽ എനിക്ക് അതിന് ഉത്തരം കിട്ടണം,
അല്ല, ഞാൻ ചോദിക്കും ഇത്രയേ ഉള്ളൂ, പഞ്ചായത്ത് സെക്രട്ടറി അല്ലേ ഇതിൻ്റെ മറുപടി പറയണ്ടേ?
മറുപടി പറയണം.
സെക്രട്ടറി എന്നാ പറയുന്നേ?
സെക്രട്ടറി പറഞ്ഞു അത് എടുത്തെടുത്ത് കൊണ്ട് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് തരാമെന്ന്.
അല്ല, വാർഡ് മെമ്പറുടെ അനുവാദമില്ലാതെ അവിടെ കൊണ്ടുപോയി സ്ഥാപിക്കുകയും ഏ അതുപോലെ തന്നെ മെമ്പറെ അപമാനിക്കത്ത രീതിയിൽ ഇത് മാറ്റുകയും ചെയ്ത ആ പത്രം
പത്രവാർത്ത കൊടുത്തു പ്രസിഡന്റ് സെക്രട്ടറി. പത്രവാർത്ത ഇങ്ങനെ കൊടുത്തേക്കണത് പഞ്ചായത്ത് അംഗം ഭീഷണിപ്പെടുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എടുത്ത് മാറ്റി കൊടുത്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ
ഏത് പത്രത്തിലാണ് വാർത്ത വന്നേ?
എല്ലാ പത്രത്തിലും മനോരമ പത്രത്തിലെല്ലാം വന്നോ,
മനോരമ ഉൾപ്പെടെ മുഴുവൻ പത്രങ്ങളും വാർത്ത വന്നു.
ആ എല്ലാം വന്നു.
അപ്പോൾ അത് അത് മെമ്പർക്ക് അത് ബുദ്ധിമുട്ടായി.
എനിക്ക് ബുദ്ധിമുട്ടായി. ഞാൻ അറിയാത്തൊരു കാര്യത്തിന് എന്നെ ചെയ്തു. ആ ആ ഞാൻ അറിയാതെ കൊണ്ട് ഇപ്പൊ വീണ്ടും എടുത്തോണ്ട് പോയി.
അതുകൊണ്ടാണ് മെമ്പർ പ്രതിഷേധിക്കുന്നത് അല്ലേ? അല്ലാണ്ട്
അതും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ട്. മറ്റ് എ പറഞ്ഞു എന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവമാനിക്കേണ്ട, എന്നെ അവമാനിക്കേണ്ട ആവശ്യമില്ല. എനിക്കത്രേ ഉള്ളൂ. എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി അത് ചെയ്തു. അതെനിക്ക് ഇഷ്ടമല്ല. വേറൊരു വാർഡിലെ മെമ്പറിനോടാണ് പുള്ളിക്കാരി അത് ചെയ്യുമോ? ഇല്ലല്ലോ. ഇപ്പൊ നമുക്ക് നിങ്ങളോടൊക്കെ അറിയാലോ പാട്ടത്തിൽ പറമ്പ് റോഡ് കിടക്കണ എങ്ങനെയാന്ന് ഇല്ലേ? എന്നോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി റോഡ് കിടക്കണ എങ്ങനെയാന്ന് ഞാൻ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എല്ലാം നടക്കണമെന്ന്. എന്താ പുള്ളിക്കാരി കാട്ടിക്കൂട്ടിയെന്നോ? ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് ആ പത്രം ചെയ്തതെന്ന് അറിയാലോ. ഇപ്പോഴോ വഴി കിടക്കണ എങ്ങനെയാ? അപ്പൊ പുള്ളിക്ക് എന്നോടുള്ള വൈരാഗ്യം. ഞാൻ എന്താ പുള്ളിക്കാരിയുടെ പറമ്പിൽ കിടക്കണതോ? ഞാൻ പുള്ളിയുടെ പറമ്പിൽ കിടക്കണല്ല, എന്നെ ജനം ജയിപ്പിച്ചു വിട്ടാ. പുള്ളിക്കും പുള്ളിയുടെ വീട്ടുകാർക്കും മാത്രം അധികാരമുള്ളൂ. അത് എന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പുള്ളിക്ക് മാത്രമേ പഞ്ചായത്തുള്ളൂ.
അതായത് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിൻ്റെ നടപടിയിൽ മെമ്പർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.
വൈരാഗ്യം തീർക്കേണ്ട എങ്ങനെയല്ല ഉണ്ട്.
മെമ്പറുടെ അനുവാദമില്ലാതെ കൊണ്ടുപോയി സ്ഥാപിക്കുകയും അതുപോലെ തന്നെ മെമ്പറോട് പറയാതെ മാറ്റുകയും ചെയ്തതിലാണ് പ്രതിഷേധം അല്ലേ?
ആ
അപ്പോൾ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കേണ്ട ആൾ പഞ്ചായത്ത് സെക്രട്ടറി അല്ലേ?
അതെ.
പഞ്ചായത്ത് സെക്രട്ടറി അതിനകത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഗുരുതരമായ വീഴ്ചയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സപ്പോർട്ട് ചെയ്തു.
ആ
അപ്പം സപ്പോർട്ട് ചെയ്തു.
ആ പഞ്ചായത്ത് പ്രസിഡന്റ് സപ്പോർട്ടും ചെയ്തു.
അപ്പം ഈ പിന്നെ മെമ്പറെ അപമാനിക്കത്ത രീതിയിൽ പത്രവാർത്ത കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റാണോ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ആണോ? അങ്ങനെയാണ് മെമ്പർ വിശ്വസിക്കുന്നത് അല്ലേ? അപ്പം
അല്ലെങ്കിൽ ഒരു കാര്യം ഇത്തരം പറയാറുണ്ടല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി എടുത്ത് മാറ്റിയേക്കാന്ന് പറഞ്ഞപ്പോൾ ആ വാർഡിലെ മെമ്പർ അത് ചെയ്തെങ്കിൽ ആ മെമ്പറിനോട് ചോദിക്കാമല്ലോ, മെമ്പർ ഇന്ന പോലെ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് എടുത്ത് മാറ്റിയേക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട്, എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിക്കാമല്ലോ. പുള്ളി തന്നെ സ്വയം പറഞ്ഞു ഞാനത് എടുത്ത് മാറ്റിയേക്കാന്ന്. പുള്ളി ആയിട്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു വാർഡിലെ മെമ്പറിനോട് ചോദിക്കാമോ? അപ്പൊ പുള്ളി നോക്കുമ്പോൾ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, എനിക്ക് എന്തും ചെയ്യാം, എനിക്കതിനുള്ള അധികാരമുണ്ട് എന്നുള്ള ആ ഇതുണ്ടായിട്ടല്ലേ. അതുകൊണ്ടല്ലേ ഒരു മനുഷ്യനെ എങ്ങനെ താറടിക്കാവുന്ന മുഴുവൻ ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ജയിച്ചപ്പോൾ തൊട്ട് പുള്ളിക്കാരി എനിക്കിട്ട് ചെയ്യാവുന്ന മുഴുവൻ ദ്രോഹം എന്നെ ചെയ്യണ്ട്, ആ വഴിക്ക് വേണ്ടിയിട്ടും എല്ലാ കാര്യത്തിനും. എന്നിട്ട് പുള്ളി മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിച്ച് കാണിച്ചുകൊണ്ട് പുള്ളി വലിയ വർത്താനവും പറയും, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ അങ്ങനെ ഇങ്ങനെ. നിങ്ങൾക്കറിയാലോ ആ നാട്ടിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ.
പുള്ളിക്കാരി എന്നെ ഏതെല്ലാം തരത്തിലും അപമാനിക്കാൻ പറ്റുന്നുണ്ട് അത് മുഴുവൻ പുള്ളിക്കാരി ചെയ്യാണ്. ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഞാൻ സഹിച്ച് ഞാൻ മടുത്തു. ഇനി എനിക്ക് പുള്ളിക്കാരിനെ എന്നല്ല, ഞാൻ ജയിച്ചാലും ജയിച്ചില്ലേലും എന്നാ കാണിച്ചാലും എനിക്കത് വിഷയമല്ല. ഞാൻ നിൽക്കണോ എന്നുള്ളതല്ല, നിന്നിടത്തോളം കാലം മാന്യമായിട്ട് ഞാൻ ആരും ചതിച്ചിട്ടുമില്ല, ആരെ ഇന്ന് മേടിച്ചിട്ടുമില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് നൂറ് ശതമാനം എനിക്കറിയാം. പിന്നെ പുള്ളി ചിരിച്ച് കാണിച്ചോണ്ട് കഴുത്തറക്കണമല്ലോ, എനിക്ക് അറിയത്തുമില്ല, ഞാനത് ചെയ്യുമില്ല. ഞാൻ ആരുടെ മുമ്പിൽ ചെന്ന് നിൽക്കാറുമില്ല. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. എൻ്റെ കണ്ടീഷൻ അത്രേ ഉള്ളൂ. എനിക്ക് നേരെ വാ നേരെ പോകുന്നേ ഉള്ളൂ.
അല്ല, ഇപ്പം ഈ ഒരു വികസന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ മെമ്പറോ എന്നുള്ള വ്യക്തി വൈരാഗ്യങ്ങളൊന്നും തീർക്കേണ്ട വിഷയങ്ങളല്ല ഇത്.
അല്ല,
ഏ അപ്പോൾ ഇത് പരസ്പരം നിങ്ങൾ ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? അപ്പം
ഒന്നുമില്ല. എന്നോട് ഇത്രയും ജസ്റ്റ് പറഞ്ഞാൽ മതി, ഇതേ ഇന്നൊരു വിഷയമുണ്ട്, അത് നമുക്ക് അവിടെ വെക്കണ്ട. ആ പുള്ളിക്കാരിക്കൂടെ പോണ റോഡല്ലേ, പുള്ളിക്കാരിക്ക് അറിയാൻ പറ്റില്ല അത് അവിടെ വെക്കാൻ പറ്റില്ല, വേണ്ട നമുക്ക് വേറെ സ്ഥലത്ത് വെക്കാൻ. അതിനെ ആലോചിക്കാൻ വേണ്ടിയിട്ട് എയോട് പറഞ്ഞു, ഏയ് നമുക്ക് ഇവിടെ വെക്കണ്ട, വേറെ സ്ഥലത്ത് വെക്കാം, അതിനെ വിളിച്ചാൽ മതി, ഞാൻ ഹരിതകർമ്മ സ്കൂട്ടി വന്നേക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അറിയണേന് മുമ്പ് കോണ്ടാക്ട് കൊണ്ടുവന്ന് അത് അവിടെ കൊണ്ടുവച്ചു.
ഈ കോൺട്രാക്ടർ എടുത്ത ആളാരാ?
എബി എബി അഴകമ്പറമ്പില്.
എബി അഴകമ്പറമ്പിലാണ് ഈ കോൺട്രാക്ടർ എടുത്തത്.
ആ ആ
അപ്പോൾ ഈ കോൺട്രാക്ടർ എടുത്ത ആളുകളോട് ഇപ്പം നമ്മൾ ഇങ്ങനൊരു സാധനം സ്ഥാപിക്കുമ്പം നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുക്കുമല്ലോ.
ആ
അതായത് പതിനാല് വാർഡല്ലേ കർണാടക പഞ്ചായത്തിലുള്ളത്.
അതെ
ഈ പതിനാല് വാർഡിൽ എവിടെയൊക്കെ വെക്കണമെന്നുള്ളത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം അറി എഴുതി കൊടുത്തതിന് ശേഷമല്ലേ ഈ കോൺട്രാക്ടർ കൊണ്ട് വെക്കത്തുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റിയിലുണ്ടോ, എടുത്തിട്ടുണ്ടോ?
അത് ഇന്ന സ്ഥലത്ത് നിന്ന് അത് വെച്ചിട്ടില്ല, അതിന് അവിടെ ഇത് കിട്ടിയിട്ടില്ല, ലൊക്കേഷൻ കിട്ടിയിട്ടില്ല, വെക്കാൻ എഴുതി കൊടുത്തെടുത്ത്. അപ്പൊ വേറൊരു സ്ഥലമാണ് വെച്ചേക്കണത്. അപ്പൊ അങ്ങനെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല, അതായത് മെമ്പറുടെ വാർഡിൽ, പിഴക് വാർഡിൽ ഈ ആ എം സി എഫ് വെക്കാൻ വേണ്ടി നിങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി കൊടുത്ത സ്ഥലം എവിടെയാണ്?
നമ്മുടെ പാടത്തിപ്പറമ്പ് ആ കടയുടെ അപ്പുറം.
ജംഗ്ഷൻ്റെ അടുത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അനുവാദം കിട്ടിയില്ല.
ഇല്ല, അനുവാദമല്ല, ലൊക്കേഷൻ കിട്ടി, പക്ഷെ വെക്കാൻ സ്ഥലമില്ല.
അപ്പോൾ ഈ നമ്മൾ അനുവാദം എന്ന് പറയുന്നത് അല്ല, ലൊക്കേഷൻ കിട്ടിയാൽ ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, പഞ്ചായത്തിൻ്റെ ഒരു സ്ഥലത്തല്ലേ ഇത് സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ, സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിക്കാൻ പറ്റത്തില്ലല്ലോ, ഇല്ലല്ലോ.
അതെ അതെ. അല്ല, ഇല്ല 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 ഇല്ല.
അപ്പോൾ ഈ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്ഥാപിച്ചതിൻ്റെ പേരിലല്ലേ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിരിക്കുന്നത് അപ്പോൾ ഇത് പൊതുജനങ്ങൾ പ്രയോജനപ്പെടുന്ന രീതിയിലല്ലേ ഇത് വെക്കണ്ടേ, ഒരു ജംഗ്ഷനിലല്ലേ വെക്കണ്ടേ, അല്ലാണ്ട് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തല്ലല്ലോ വെക്കണ്ടേ.
പ്രശ്നം വന്നത്. അതെ, വെക്കേണ്ടത്. ആ അല്ല,
അപ്പം മെമ്പർ പറയുന്നത് അതിനെതിരെയാണ് പ്രതിഷേധിച്ചത് അല്ലേ?
ആ
അതിനുള്ള പ്രതിഷേധമാണ് മെമ്പർ രേഖപ്പെടുത്തുന്നത്.
ആ എന്നോട് പറയാതെ കൊണ്ട് കൊണ്ടുവന്ന് വെച്ചു, എന്നോട് പറയാണ്ട് പത്രത്തിൽ കൊടുത്തു, എന്നോട് പറയാണ്ട് എടുത്തുകൊണ്ട് പോയി. ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് എന്നോടൊന്നും ഇവർ ആലോചിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കാൻ പറ്റിയല്ല. കാരണം ഈ വാർഡ് മെമ്പർ അറിഞ്ഞിരിക്കണം. പറഞ്ഞു പറഞ്ഞു അവിടെ ഇരുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ സാധനം കൊണ്ടുവച്ചപ്പോൾ പറയണമായിരുന്നു മെമ്പറെ ഇന്ന സ്ഥലത്ത് വെക്കും. അപ്പം ഞാൻ അന്നേരം അതിന് മറുപടി കൊടുക്കും. ഇത് പറഞ്ഞില്ല. പത്രത്തിക്കടെ ചാനൽ എന്നെ അവമാനിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രസിഡന്റിന്റെ പേര് പത്രത്തിൽ വന്നല്ലോ അല്ലേ, ഞാൻ മാറ്റി കൊടുത്തോളാന്ന് പറഞ്ഞു എന്ന് എന്നിട്ട് അത് വെച്ചു. അതുപോലെ തന്നെ ഇത് മാറ്റിയപ്പോൾ ആരോട് വെച്ചോ പ്രസിഡന്റ് പറഞ്ഞല്ലോ. അപ്പൊ പ്രസിഡന്റിനോട് ചോദിക്കാൻ പറയാം, ഇത് ഈ സാധനം ഇവിടെ നിന്ന് എടുത്ത് മാറ്റുക കേട്ടോ, വേറെ ഒന്നും പറയണം. അതും പറഞ്ഞില്ല.
പഞ്ചായത്ത് സെക്രട്ടറി എന്നാ പറയുന്നു?
സെക്രട്ടറി ഞാൻ പ്രത്യേക സെക്രട്ടറി ഒന്നും പറഞ്ഞ സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി ഇവിടെ ഉണ്ട്.
സെക്രട്ടറി ഇന്ന് ഉണ്ടോ അവിടെ? സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ എന്നാ പറഞ്ഞു?
സെക്രട്ടറി പറഞ്ഞു അത് ഇനി ഹരിതകർമ്മ സേനയെ കൂടിയിട്ട് നാളെ മറ്റന്നാളെ വന്ന് സാറ് വന്ന് നോക്കി ആ, അത് വെക്കേണ്ട അടുത്ത് വെക്കാന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ല. പക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കാണിച്ച എന്നെ അവമാനിച്ചതിന് എനിക്ക് ഇത് തരണം, അല്ലാതെ മാറിയല്ല.
അതുകൊണ്ടുള്ള പ്രതിഷേധമാണ്, പഞ്ചായത്ത് പ്രസിഡന്റിനോടുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുന്നത്, അല്ലാണ്ട് സെക്രട്ടറിയോടുള്ള പ്രതിഷേധമല്ല.
ആ ആ എനിക്ക് എനിക്ക് ഇല്ല ഇല്ല ഇല്ല, സെക്രട്ടറിയോടും ഇല്ല, ഇവിടെയുള്ള ആരോടും ഇല്ല. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ അപമാനിച്ചു, അത്രേ ഉള്ളൂ. എൻ്റെ വാർഡിൽ എന്നെ അപമാനിച്ചു, അതുകൊണ്ടുള്ളൂ.